ഓം നമ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അതി പ്രധ വളരെയധികം പ്രധാനപ്പെട്ടതും എന്നാൽ എങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം പറയേണ്ടതെന്ന് അറിയാത്ത ഒരു മഹത്തായ അനുവാകമായ എട്ടാമത്തെ അനുവാകമാണെന്ന് നമ്മൾ പഠിക്കുന്നത്. ഇത് വേദത്തിൽ യജുർവേദത്തിൽ മധ്യഭാഗത്ത് വരുന്നതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്നു. അതിലും പ്രധാനപ്പെട്ട ശ്രീരുദ്രത്തിൻ്റെ പ്രാധാന്യം, അതിൽ വെച്ചും പ്രധാനപ്പെട്ട മന്ത്രരാജൻ എന്നറിയുന്ന ശിവായ എന്ന പദം ഈ മന്ത്രം ഈ അനുവാകത്തിലാണുള്ളത്. അപ്പം അതൊന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഭഗവാന്റെ കാരുണ്യത്തിൽ പ്രാർത്ഥിക്കുന്നു. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുദേവ പരം സാക്ഷാൽ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദക്ഷിണാമൂർത്തേ നമഃ. ഈശ്വര നമഃ സോമായ ച രുദ്രായ ച എന്ന് തുടങ്ങുന്നു. സോമൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന അർത്ഥമല്ല, ഉമയോട് കൂടിയവൻ എന്നാണ് അർത്ഥം. സോമൻ എന്നല്ല, സ ഉമ ഭഗവാന്റെ പത്നി പാർവതി. അപ്പൊ പാർവതിയോടുകൂടി പാർവതീ സമേതനായ നമസ്കാ ശിവന് നമസ്കാരം. ആ പാർവതി പതിയായ പാർവതി സമേതനായ പരമേശ്വരനെ നമസ്കരിച്ചാൽ എന്താ കിട്ടുക? രുദ്രായ ച, നമ്മളുടെ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കുന്ന രുദ്രന് നമസ്കാരം. ഉമാപതിയായ ഉമയോടുകൂടി നിൽക്കുന്ന മഹാദേവന് നമസ്കാരം എന്ന് തുടങ്ങുന്നു. പിന്നെ ആ മഹാദേവനെ നമുക്ക് കാണാൻ എളുപ്പം പറയാണ്. എന്താണത്? നമ്മ താമ്രായ ച അരുണായ ച, കടും ചുവപ്പോട് കൂടിയ ഇളം ചുവപ്പോട് കൂടിയ ഒരാളുണ്ട്. ആരാ? സൂര്യനാണ്. അപ്പം ഉദിക്കുന്ന ഉദയസൂര്യൻ, അതാണ് രക്തവർണം. നമസ്താമ്രായ ച അരുണായ ച, കുറച്ചുകൂടിയും കഴിഞ്ഞിട്ടുള്ളതാണ് അരുണവർണം, ഇളം ചുവപ്പ്. അപ്പോൾ ആ മഹാദേവനെ നമ്മൾ ആദ്യം പാർവതി സമേതനായിട്ട് കണ്ടു. അത് കാണാൻ സാധിക്കുന്നില്ല, മനസ്സങ്ങോട്ട് ഉറപ്പ് വരുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. എന്നാൽ പേടിക്കേണ്ടതാ, നോക്കിക്കോളൂ. രാവിലെ എഴുന്നേറ്റ് അങ്ങ് നോക്കിയാൽ, എഴുന്നേറ്റ് നേരത്തെ പ്രഭാതത്തിൽ അങ്ങ് നോക്കുമ്പോൾ കാണാം അത് മഹാദേവനാണ്. നമസ്താമ്രായ ച അരുണായ ച എന്ന് പറയുന്നു. പിന്നെ നമശങ്കായ ച പശുപതയേ ച, നമുക്കെല്ലാ സുഖങ്ങളും തരുന്ന മഹാദേവന് നമസ്കാരം. ഐഹികമായ ഇഹലോകത്തിൽ കിട്ടുന്നതായിട്ടുള്ള കിട്ടേണ്ടതായിട്ടുള്ള എല്ലാം തരുന്ന മഹാദേവന് നമസ്കാരം. പശുപതയേ നമ, നമ്മൾ നമുക്ക് നമ്മളെല്ലാം പതിയായ പശുക്കളായ നമ്മളൊക്കെ ഈ ഇഹലോക സുഖം ആഗ്രഹിക്കുന്നവരാണ്. അപ്പം അങ്ങനെയുള്ള നമ്മളുടെ പതിയായ പശുപതിയായ മഹാദേവന് നമസ്കാരം. പിന്നെ നമ ഉഗ്രായ ച ഭീമായ ച, ഉഗ്രനായ ഉഗ്രസ്വരൂപം ആണ് മഹാദേവന്. അതാരോടാ? എതിരിടുന്നോർക്കു ഭയങ്കരത്വവും. പല പല ഭാവങ്ങൾ മഹാ ഈ ശ്രീകൃഷ്ണ ഭഗവാനെ കംസവധത്തിൽ ഓരോരുത്തർക്കും ഇങ്ങനെ തോന്നിയെന്ന. അപ്പൊ ഉഗ്രനാണ്, ഭീമനാണ്, ഭീ ഭയം ജനിപ്പിക്കുന്നവരാണ്. ആർക്ക്? ശത്രുക്കൾക്ക് എന്ന് പറഞ്ഞാൽ പാപികളായുള്ളവർക്ക് ഉഗ്രസ്വരൂപനാണ്. അല്ലാത്തവർക്കോ പിന്നെ ആരാണ്? മംഗളസ്വരൂപനാണ്. നമോ ഉഗ്രായ ച ഭീമായ ച നമോ അഗ്രേവഥായ ച ദൂരേവഥായ ച. നമ്മുടെ മുന്നിലുള്ള ശത്രുവിനെ നശിപ്പിക്കുന്നു, വളരെ ദൂരത്തുള്ള ശത്രുവിനെ നശിപ്പിക്കുന്നു. അങ്ങനെ നമ്മൾക്ക് എല്ലാ വിധത്തിലുള്ള സഹായവും നൽകി കൊണ്ട് നിൽക്കുന്ന മഹാദേവന് നമസ്കാരം. നമോ ഉഗ്രായ ച ഭീമായ ച നമോ അഗ്രേവഥായ ച ദൂരേവഥായ ച നമോ ഹന്ത്രേ ച ഹനീയസേ ച. ഭഗവാൻ നല്ല സുഖമെല്ലാം തരും, പക്ഷേ ഹനിക്കും ചെയ്യും, ഹിംസിക്കും ചെയ്യും. അതാരെയാ? ശിവനിന്ദ ചെയ്യുന്നവരെ. ഇപ്പോൾ ഉദാഹരണത്തിന് മഹാഭാഗവതത്തിലൊക്കെ നമ്മൾ കണ്ടുല്ലേ, ദക്ഷൻ ശിവനിന്ദ ചെയ്തു, അതിൻ്റെ ഫലം എന്തായി? തല പോയി, ആടിൻ്റെ തല വെക്കേണ്ടി വന്നു. ആ കൂട്ടത്തിൽ ശിവനിന്ദയ്ക്ക് സഹായിച്ചവർക്ക് എല്ലാവർക്കും ശിക്ഷ കിട്ടി. അതുകൊണ്ടാണ് ഹന്ത്രേച ഹനീയസേച എന്ന് പറയുന്നത്. പിന്നെയോ നമ നമോ നമോ ഹന്ത്രേച ഹനീയസേച നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യോ. വൃക്ഷങ്ങൾ വൃക്ഷങ്ങൾ നമ്മളെ സഹായിക്കുന്നു. എന്തിന്? നമ്മൾ സോഷ്യൽ സ്റ്റഡീസിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ, മഴ പെയ്യിക്കാൻ സഹായിക്കുന്നു, മണ്ണൊലിപ്പ് തടയുന്നു എന്നൊക്കെ. അത് ഒരു സഹായം. പിന്നെ പറയുന്നു വേദങ്ങൾ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള യാഗാദികൾ ചെയ്യുവാൻ ഈ വൃക്ഷങ്ങളുടെ ഇലകളും അതുപോലെ ചമത എന്ന് പറയുന്ന പ്ലാശ്, അതിൻ്റെ കൊമ്പ് ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പം വൃക്ഷങ്ങൾ നമ്മൾക്ക് ഐഹികമായ സുഖങ്ങൾ നേടിത്തരുന്നവയാണ് എന്നൊരർത്ഥം. നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യോ. ഈ പച്ച നിറത്തിലുള്ള ഇലകൾ അതും ഹോമിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യോ നമസ്താരായ. നമ്മളെ അക്കരെ കടത്തുന്നു. സംസാര ദുഃഖം, സംസാരം ഒരു വലിയ കടലായിട്ട്, സംസാര സാഗരം എന്നാ പറയുന്നത്. ആ കടല് കടത്തി തരുന്നു. നമസ്താരായ നമഃശംഭവേജ മയോഭവേജ. നമ്മൾക്ക് എല്ലാ സുഖങ്ങളും തരുന്ന ശംഭുവാണ്. പിന്നെയോ ഈ ലോകത്തിലും പരലോകത്തിലും നമുക്ക് എല്ലാ വിധത്തിലുള്ള സുഖങ്ങളും അനുഭവിക്കുവാൻ സഹായിക്കുന്ന, അല്ലെങ്കിൽ സുഖങ്ങൾ തരുന്ന, പ്രദാനം ചെയ്യുന്ന മഹാദേവൻ ശംഭുവിന് നമസ്കാരം. നമഃ ശംഭവേജ മയോഭവേജ നമഃ ശങ്കരായ ച മയസ്കരായ ച. അതും മറ്റേ അർത്ഥം തന്നെയാണ്, നേരിട്ട് തരുന്നു ഭഗവാൻ എന്നുള്ളത്. അതാണ് ഏത്?
ശങ്കര ശംഭവേജ മയോഭവേജ, ശങ്കരായജ മയസ്കരായജ അതേ അർത്ഥം തന്നെ. അത് മറ്റുള്ളവരിൽ കൂടെ തരുന്നു, മറ്റു ദേവകളിൽ കൂടെ തരുന്നു. അവരെ അവരെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവർ നമ്മൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തരുന്നില്ലേ? സമ്പത്ത്, സന്തതി, ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നു, അതൊക്കെ തരുന്നു, അവരിൽ കൂടി തരുന്നു ഐഹിക സുഖങ്ങൾ. ഈ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കേണ്ട പല കാര്യങ്ങളുണ്ടല്ലേ, പല സുഖങ്ങളും നമുക്ക് വേണം. അതൊക്കെ തരുന്ന ശങ്കരായ ച മയസ്കരായ ച. പിന്നെ അതിപ്രധാനമായ മന്ത്രരാജൻ അതാണ് ശിവായ ച ശിവതരായ ച. എല്ലാ മംഗളങ്ങളാക്കി തീർക്കുന്ന ശിവനായിക്കൊണ്ട് നമസ്കാരം. ഈ മന്ത്രത്തിനാണ് മന്ത്രരാജൻ, മധ്യമണി എന്നൊക്കെ പറയുന്നുണ്ട്. നമ ശങ്കര നമ ശിവായ ച ശിവതരായ ച. അതാണ് ഈ ഓത്തിന്റെ ഈ അനുവാകത്തിന്റെ പ്രാധാന്യം. നാം ഈ മന്ത്രത്തിൽ ഈ ഇതിൻ്റെ ഈ അനുവാകത്തിലാണ് ശിവായ, ആ ശിവമന്ത്രം എല്ലാം മംഗളമാക്കി തീർക്കുന്ന, മംഗളം എല്ലാം പര്യവസാനിക്കുന്ന നല്ല രീതിയിൽ എല്ലാ സുഖങ്ങളും തരുന്ന ആ മഹാദേവ, ഏറ്റവും മംഗളമാക്കി തരുന്ന ശിവതരം, ശിവതമം എന്നൊക്കെ പറഞ്ഞ കമ്പാരിറ്റീവ് ഡിഗ്രി എന്ന് പറയും ഇംഗ്ലീഷിൽ. നമ ശിവായ ച ശിവതരായ ച. പിന്നെ ഈ മഹാദേവൻ തീർത്ഥങ്ങളിലുണ്ട്. നമ തീർത്ഥായ തീർത്ഥ്യായ ച കൂല്യായ ച. തീരത്ത് തീർത്ഥങ്ങളും തീർത്ഥക്കരയിലും ഭഗവാനുണ്ട്. ആ ഭഗവാനെ നമസ്കരിക്കുന്നു. നമ പാര്യായ ച വാര്യായ ച. ഭഗവാൻ എല്ലാ വിധത്തിലും തീർത്ഥങ്ങളിലും അക്കരെ കടത്തുന്നു, നമ്മളെയൊക്കെ ഈ സാഗരത്തിൽ നിന്ന് അക്കരെ കടത്തുന്നു. നമ്മ പ്രതരണായ ച ഒത്തരണായ ച, നമ്മളെ തരണം ചെയ്യാൻ സഹായിക്കും സംസാര സാഗരം. അപ്പോൾ അത് എങ്ങനെയാണത്? നമ്മളെ നമുക്ക് അറിവുണ്ടാക്കി തരുന്നു. അങ്ങനെയാണ് അക്കരെ കടത്തുന്നത്. സത്യമായിട്ടുള്ളത് ഭഗവാനാണെന്നുള്ള ബോധ്യം ഉണ്ടാക്കി തരുമ്പോൾ നമ്മൾ അക്കരെ കിടക്കുന്നു. നമ്മ പ്രതരണായ ച ഒത്തരണായ ച നമ ആധാര്യായ ച ആലാദ്യായ ച. ഭഗവാൻ നമ്മളെ ഓരോരോ ജീവാത്മാവുകളും ജനിക്കുന്നു, മരിക്കുന്നു, ഇങ്ങനെ ജനന മരണം, അപ്പോൾ കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടി പിന്നെയും ജനിക്കുന്നു. അങ്ങനെ ജീവാത്മാക്കളായിട്ട് ജനിക്കുന്നതായിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്. അത് പ്രതരണായ ച ഉത്തരണായ ച നമ ആധാര്യായ ച ആലാദ്യായ ച നമ ശഷ്പ്യായ ച ഫേന്യായ ച. പിന്നെ പറയുന്നു ചെറിയ ഇളം പുല്ല് മുതലായ തളിരുകളിലൊക്കെ ഭഗവാനുണ്ട്. പിന്നെ ഫേനം പറഞ്ഞാൽ ഈ നുര എന്നൊക്കെ പറയില്ലേ, പർവ്വ വെള്ളത്തിന് നുരകളല്ലേ, പത എന്നൊക്കെ പറയും. അതും അതിലും ഭഗവാനുണ്ട്. പിന്നെ നമസികത്യായ ച, മണല്, മണലിലുണ്ട്, പിന്നെയോ പ്രവാദ്യായ ഒഴു ഒഴുകുന്ന നദിയിലുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമ്മൾ സേവിക്കേണ്ട മഹാദേവൻ എല്ലാ ദിക്കിലും ഉണ്ടെന്നും ഈ മഹാദേവനെയാണ് സേവിക്കേണ്ടതെന്നും സേവിച്ചാൽ നമുക്ക് ഇഹലോകത്ത് വേണ്ട സുഖങ്ങളെല്ലാം അനുഭവിക്കാൻ സഹായിക്കും, പിന്നെയോ പരലോകത്ത് മോക്ഷവും തരുന്നു. അങ്ങനെയുള്ള ഈ ശിവമന്ത്രം അടങ്ങിയ ഈ മഹാമന്ത്രം അടങ്ങിയ പ്രധാനപ്പെട്ട ഈ അനുവാകം നമ്മൾ സമർപ്പിക്കുന്നു. ഇത് എത്ര പറഞ്ഞാലും ഇതിൻ്റെ ആ അർത്ഥം മുഴുവനാക്കാൻ സാധിക്കില്ല, വ്യക്തമാക്കാൻ സാധിക്കില്ല. ചുരുക്കം ശിവമന്ത്രം ഇതിലാണെന്ന് മനസ്സിലാക്കുക. ഈ ശിവമന്ത്രത്തിൻ്റെ പ്രാധാന്യം പ്രാധാന്യം എന്താണ്? ശിവനെ ഭജിച്ചാൽ നമുക്ക് എല്ലാം ശിവമാക്കി തീർക്കും, മംഗളകരമാക്കി തീർക്കും, ദുഃഖങ്ങൾ ഇല്ലാതാക്കും, രോഗം ഇല്ലാതാക്കും, സന്തോഷം, സമാധാനം, സുഖം, ശാശ്വത സുഖം എല്ലാം തരുന്ന ഈ മന്ത്രം ഒരുവിധം പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. നമ്മളെ അക്കരെ കടത്തുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പദമാണതിൽ കാണുന്നത്. അക്കരെ കടത്തുക. നമ്മളിപ്പോൾ വെള്ളത്തിൽ കെട്ട് പെട്ട് ഉഴലാണ്, വിഷമിക്കുകയാണ്. അപ്പം അതിന്ന് ഒരു മാർഗം ഇവിടെ സുഖങ്ങൾ തരും, അപ്പോൾ കുറച്ചൊരു സമാധാനമായി. ഈ സുഖം മാത്രമല്ല യഥാർത്ഥ സുഖം ഇതല്ല എന്ന് മനസ്സിലാക്കി തരുന്ന ജ്ഞാനം കൂടി തരുന്ന ആ മഹാദേവന് നമസ്കാരം എന്ന് പറഞ്ഞിട്ട് ഒരുവിധം ഈ മന്ത്രം നമ്മൾ സമർപ്പിക്കുന്നു. നമഃ ശിവായ എന്നുള്ള മന്ത്രത്തിൻ്റെ പ്രാധാന്യം ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുന്ന മഹാദേവന് നമസ്കാരം. ഞാൻ പറഞ്ഞു ഈ ശിവ മന്ത്രം, രുദ്രം, ശ്രീരുദ്രം, ഇതിൻ്റെ പ്രാധാന്യം. അത് നമുക്ക് പല വിഷമങ്ങളും ഈ ശനിയുടെ മാറ്റം കൊണ്ട് അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. എല്ലാവർക്കും, ചിലർക്ക് അനുകൂലം, ചിലർക്ക് പ്രതികൂലം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഈ ദുഃഖങ്ങളൊക്കെ വരുമ്പം ആപത്ത് പല രീതിയിലും വരൂലേ? എങ്ങനെയൊക്കെയാണ്? രോഗത്തിൽ രോഗമായിട്ടാവാം, അപകടങ്ങളായിട്ടാവാം, പിന്നെ വേറെ പ്രകൃതി ദുരന്തങ്ങളായിട്ടാവാം. ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ മന്ത്രം. എന്താ കാരണം? പ്രകൃതിയിൽ കാണുന്ന ഈ എല്ലാവിധത്തിലുള്ള ഈ ഇതിനെ നിയന്ത്രിക്കുന്നുണ്ട്. ആരാ നിയന്ത്രിക്കുന്നത്? വായു, അല്ലെങ്കിൽ കാറ്റ്, കാറ്റ്, പിന്നെ വെക്കേണ്ട സൂര്യൻ, ചന്ദ്രൻ, ഇവരെല്ലാം നിയന്ത്രിക്കുന്നത് മഹാദേവനാണെന്ന് പറയുന്നു. അപ്പം നമുക്ക് പല രീതിയിലുള്ള ദുഃഖങ്ങളും വിഷമങ്ങളും ഉണ്ടാവുകയാണെങ്കിലും അതിനൊക്കെ ഇല്ലാതാക്കുന്നു, അതൊക്കെ അതിനെ ലഘൂകരിക്കുന്നു. അങ്ങനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റില്ല അല്ലേ? രോഗം വന്നു, രോഗം വന്നാൽ ചികിത്സിക്കാൻ സാധിക്കുന്നു, ഭേദമാക്കുന്നു. എന്നാലും രോഗത്തിൻ്റെ വേദന ഉണ്ടാവും, അത് അനുഭവിക്കാം.
ഭേദാക്കി തരുന്നുണ്ടല്ലോ. ആക്സിഡൻറ്റിൽ പെട്ടു, ബോധമില്ല, അബോധാവസ്ഥയിലാണ്, കിടക്കേണ്ടി വന്നു കുറേ ദിവസം I C യുവിലൊക്കെ, കുറേ ബോധം തിരിച്ചു കിട്ടി. പിന്നെ ക്രമേണ ക്രമേണ എന്താവുന്നു? ആ ദുഃഖം കുറഞ്ഞു വരുന്നു, ബോധം വരുന്നു, വർത്തമാനം പറയാറായി, ഭക്ഷണം കഴിക്കാറായി. കൂടെ ആദ്യം എന്താണ് ട്യൂബിലിട്ടിട്ട് ഭക്ഷണം കഴിക്കുകയായിരുന്നു, മൂത്രത്തിനൊക്കെ ട്യൂബ്, എല്ലാറ്റിനും അങ്ങനെ ട്യൂബായിട്ട് അതൊക്കെ ഉപേക്ഷിക്കാറായി, ഭക്ഷണം കുറേശ്ശെ കഴിക്കാറായി, ആളെ തിരിച്ചറിയാറായി, വർത്തമാനം പറയാറായി ഒക്കെ വരുന്നു. അങ്ങനെ എല്ലാം മംഗളകരമാക്കുന്ന മഹാദേവ മന്ത്രങ്ങളെ ഒന്നുകൂടി പ്രകീർത്തിപ്പിക്കുക പ്രകീർത്തിക്കുക അല്ലാതെ എന്താ ചെയ്യല്ലേ, ഇതിന് മഹിമ പറയല്ലാതെ അനുഭവിക്കാറാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമഃശിവായ നമഃശിവായ നമഃശിവായ.